നമസ്കാരം. രാവിലെ ഞാനൊരു ചെറിയ ലൈവ് വന്നതാ. അത് ഞാൻ മുനമ്പം ഹാർബറിൽ പോയിട്ട് നല്ല ഫ്രഷ് കേര ലേലത്തിന് വിളിച്ചുകൊണ്ട് വന്നതാണ്. ആ മീൻ ഇപ്പൊ നല്ല ഇതായിട്ട് ദേ നോക്കി നന്നായിട്ട് അച്ചാർ അതിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം വറുത്ത് കോരിയാണ്. വറുത്ത് കോരിയിട്ട് ഇനി എല്ലാം അച്ചാർ സെറ്റാക്കണം. വെളുത്തുള്ളി ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ തന്നെ സെൽഫായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഈ ലൈവ് വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഫിലോകാലിയ ഫുഡ് പ്രോഡക്ട്സിന്റെ ബാനറിലായിരുന്നു ഞാൻ അച്ചാർ വിറ്റുകൊണ്ടിരുന്നത്. ഒരു വർഷം മുന്നേ എല്ലാ ടൈപ്പ് അച്ചാറും വിറ്റുകൊണ്ടിരുന്നു. ജി എച്ച് ഈസ് എന്ന പേരില. ജി എച്ച് എന്ന് പറഞ്ഞാൽ എന്റെ പേര് തന്നെയാണ്. ജി എച്ച് ഇനി ഷോർട്ട് ഫോം ആക്കി ജി എച്ച് ഈസിന്റെ പേരിലായിരുന്നു ട്രേഡ് മാർക്ക് എടുത്തത്. അത് ഞാൻ മറ്റൊരാളുടെ പേരിൽ എടുത്തതായതുകൊണ്ട് ഇപ്പൊ എനിക്കത് യൂസ് ചെയ്യാനുള്ള അനുവാദം ഇല്ല എന്നാണ് അവർ പറയുന്നതും കേസ് കൊടുത്തതും ഇരിക്കുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ എന്റെ രണ്ട് മക്കളുടെയും പെറ്റ് നെയിമായ Njanju -Babees, അവളുടെ ഇളയാളുടെ പേര് ഞാനു, മൂത്തയാളുടെ പെറ്റ് നെയിം ബാബി എന്നാണ്. ആ രണ്ടുപേരുടെയും പേരിലാണ് ഞാൻ ഇപ്പോ ഒരു ട്രേഡ് മാർക്ക് എടുത്തതും എന്റെ പേരിൽ തന്നെ ഞാൻ എഫ് എസ് എസ് ഐ ലൈസൻസും എടുത്തിരിക്കുകയാണ്. അപ്പൊ എല്ലാം ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്. ലൈസൻസും എടുത്തു, കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഒരു പുതിയ ഒരു സംരംഭമാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്, ക്രിസ്മസിന് മുമ്പായിട്ട് ട്വന്റി ട്വന്റി ഫൈവില്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് രാവിലെ ഞാൻ മുനമ്പം ഹാർബറിൽ പോയിട്ട് ഞാൻ മീൻ എടുത്തത്. അപ്പൊ സപ്പോർട്ട് ചെയ്യണം. ആ സ്വന്തം ബ്രാൻഡിൽ തന്നെയാണ്, സ്വന്തം എഫ് എസ് എസ് ഐ ലേബിളിൽ തന്നെയായിരിക്കും ഇനി നമ്മുടെ മീനച്ചാർ പുറത്തിറങ്ങുക. ഇരുപത്തെട്ടാം തീയതി മുതൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. ഇനിയിപ്പം അന്ന് പിക്കിൾ മേടിച്ചപ്പോ, പിക്കിൾ ഉണ്ടാക്കിയിരുന്ന സമയത്ത്, ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് മേടിച്ച പാത്രങ്ങളൊക്കെ ആയിരുന്നു, ഞാൻ മേടിച്ച പാത്രങ്ങളൊക്കെ ആയിരുന്നു. ഇനിയിപ്പോ ജി എച്ച് ഇസിന്റെ ബ്രാൻഡില് ആ ട്രേഡ് മാർക്ക് എടുത്ത അല്ലെങ്കിൽ കമ്പനി രജിസ്റ്റർ ചെയ്തവർ ഇനിയിപ്പം ഈ പാത്രങ്ങളും എടുത്തോണ്ട് പോകുമോന്ന് എനിക്കറിയില്ല. അതിനെതിരെയൊക്കെ കേസ് ഫയൽ ചെയ്തതൊക്കെ ഞാൻ അറിയാൻ കഴിഞ്ഞു. എന്തായാലും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. എനിക്കൊരു കൊച്ചു മനോഹരമായ ഒരു കഥയാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനായിട്ട് എനിക്ക് തോന്നുന്നത്, മനസ്സിൽ വരുന്നത്. ഞാൻ കേട്ട കഥയാണ് കേട്ടോ, പക്ഷെ ഭയങ്കര ഹൃദയസ്പർശിയായ കഥ. ഒരു ദിവസം ഒരു പലവ്യഞ്ജന കടക്കാരൻ കട തുറക്കാൻ ചെല്ലുമ്പോഴേക്കും ഒരു വിധവയായ സ്ത്രീ അയാളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. നോക്കിയപ്പോ കയ്യിലൊരു പത്ത് രൂപ. എന്നിട്ട് അദ്ദേഹത്തിന് ഇത് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നലെ ഞാൻ സാധനം മേടിച്ചപ്പോൾ എക്സ്ട്രാ ഒരു സാധനം മേടിച്ചിട്ട് നിങ്ങൾ പൈസ തിരികെ തന്നപ്പോൾ എക്സ്ട്രാ ഒരു പത്ത് രൂപയുണ്ടായിരുന്നു, അത് തരാൻ വേണ്ടിയിട്ടാ വന്നത്. ഇന്നലെ വന്നു, ഇന്നലെ രാത്രി തന്നെ വന്നപ്പോൾ നിങ്ങൾ ഓൾറെഡി കട അടച്ചുപോയി, അതുകൊണ്ട് ഞാൻ രാവിലെ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ മനുഷ്യന് ഭയങ്കര ഒരു ആശ്ചര്യം. എന്നിട്ട് ആ മനുഷ്യൻ ചോദിക്കാണ്, അല്ല, ഇന്നലെ നിങ്ങൾ ഒരു അഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ട് എന്തുമാത്രമാ വില പേശിയത്, ബാർഗെയിൻ ചെയ്തത്, അഞ്ച് രൂപ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തിനാ ഈ പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴും വന്ന് എൻ്റെ കട തുറക്കുന്നതിന് മുമ്പേ തന്നെ വന്ന് കടയുടെ മുമ്പിൽ കാവൽ നിൽക്കുന്നത് എനിക്ക് ഈ പത്ത് രൂപ തിരികെ തരാനായിട്ടാണ്? അപ്പോ ആ സ്ത്രീ മറു പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്, അഞ്ചു രൂപ ഞാൻ ബാർഗെയിൻ ചെയ്തത് അത് എൻ്റെ റൈറ്റാണ്, എൻ്റെ അവകാശമാണ്. വിലപേശി മേടിക്കുക, അന്യായമായിട്ടുണ്ടെങ്കിൽ ചോദിക്കുക, പറയുക എന്നുള്ളത് എൻ്റെ അവകാശമാണ്. പക്ഷെ ഈ പത്ത് രൂപ നിങ്ങൾക്ക് അബദ്ധത്തിൽ എൻ്റെ കയ്യിൽ പെട്ടതാണ്, അത് ഞാൻ വെച്ചാല് അത് അന്യായമാണ്. ഏ എനിക്കത് മനസ്സമാധാനം കിട്ടില്ല. എൻ്റെ മനസ്സമാധാനം, എനിക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ ആ പത്ത് രൂപ നിങ്ങൾക്ക് തിരിച്ചു തരണം, എന്നാലേ എനിക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല, എൻ്റെ അമ്മ മരിച്ചുപോയി, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ കള്ളത്തരം ചെയ്തു കഴിഞ്ഞാൽ അതൊരു പക്ഷെ നമ്മൾ അനുഭവിച്ചില്ല എങ്കിലും അത് നമ്മുടെ മക്കളെ ബാധിക്കും. തമ്പുരാൻ എല്ലാത്തിനും കണക്ക് നോക്കി വെക്കുന്നുണ്ട്. നമ്മളൊരു പക്ഷെ വിചാരിക്കും നാട്ടുകാർ കാണുന്നില്ല, മനുഷ്യർ കാണുന്നില്ല, ആരും കാണുന്നില്ല, എല്ലാവരെയും പറ്റിച്ച് ജീവിക്കാമെന്ന്. പക്ഷെ ദൈവം കണക്ക് കാണുന്നുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരിക എൻ്റെ മക്കളാണ്. അപ്പൊ എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പത്ത് രൂപ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്, എനിക്ക് സമാധാനത്തോട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ പത്ത് രൂപ കൊടുത്തിട്ട് തിരിച്ചുപോയി. ഈ മനുഷ്യന് പെട്ടെന്ന് ഭയങ്കര വിഷമം പോലെ എന്തോ കുറെ നേരം ഈ മനുഷ്യൻ ചിന്തിച്ചിരുന്നു, ഈ കച്ചവടക്കാരൻ കുറെ നേരം ചിന്തിച്ചിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും, ആ പെട്ടിയിൽ നിന്നും, അദ്ദേഹത്തിന്റെ പണപ്പെട്ടിയിൽ നിന്നും ഒരു അഞ്ഞൂറ് രൂപ എടുത്തു. അഞ്ഞൂറ് രൂപ എടുത്തിട്ട് അദ്ദേഹം പെട്ടെന്ന് ഹോൾസെയിലൊക്കെ സാധനങ്ങൾക്ക് വിൽക്കുന്ന കടയിലോട്ട് ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കണ്ടിട്ട് പറയാണ്, രമേശ് രമേശ് ഇതാ അഞ്ഞൂറ് രൂപ പിടിക്ക്. അപ്പൊ ഈ മനുഷ്യൻ ചോദിച്ചു, എന്താ ഈ അഞ്ഞൂറ് രൂപ ഇപ്പൊ കൊണ്ടുതരുന്നേ? അതല്ല രമേശ്, ഞാൻ കഴിഞ്ഞ മാസം നീ എൻ്റെ കയ്യിൽ നിന്നും ചരക്കുകൾ എടുത്തപ്പോ ഞാൻ നിന്റെ കയ്യിൽ നിന്നും കള്ളത്തരത്തിൽ അഞ്ഞൂറ് രൂപ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്, വില കൂട്ടിയിട്ട് മേടിച്ചു, അതുകൊണ്ട് എനിക്ക് മനസ്സിനൊരു സമാധാനം ഇല്ല, ഇത് അഞ്ഞൂറ് രൂപ പിടിക്കുന്നു. അപ്പോ ആ സുഹൃത്തായ രമേശിന് ഭയങ്കര കൗതുകം. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, അയ്യോ അതിപ്പോ എന്താ ഇത്ര വെപ്രാളപ്പെടാനായിട്ടിരിക്കുന്നത്, അത് അടുത്ത മാസം നീ ചരക്ക് തരുമ്പോ തന്നാ പോരായിരുന്നോ, ഏ ഇത്ര ഇപ്പഴ വെളുപ്പാൻ കാലത്ത് തന്നെ ഓടി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഈ ഒരു ഒറ്റ മാസം കൊണ്ട് നമ്മൾക്ക് ജീവിതത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഞാൻ ജീവിച്ചിരിക്കുമോ, നീ ജീവിച്ചിരിക്കുമോ, എന്താ എന്റെ ബിസിനസ്സിന് പറ്റുന്നതെന്ന് പോലും അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് നിന്നിൽ നിന്ന് തട്ടിയെടുത്ത് അഞ്ഞൂറ് രൂപ കൊണ്ട് തരാൻ വന്നത്. എങ്കിൽ മാത്രമേ എനിക്ക് മനസ്സമാധാനമുള്ളൂ, ഏ എന്റെ മക്കൾക്ക് നല്ല ഭാവി കിട്ടുള്ളൂ. ഒരുപക്ഷെ ഞാൻ നിന്നെ പറ്റിച്ചാലും നിന്നെ നീ അത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ പോലും മുകളിലിരിക്കുന്ന ഒടേ തമ്പുരാൻ ഇതെല്ലാം കാണുന്നുണ്ട്, കണക്ക് കാണുന്നുണ്ട്. അവർ ഒരുപക്ഷെ എന്റെ മക്കളെ ശിക്ഷിക്കുമെങ്കിലോ, ഞാൻ മരിച്ചു പോയാലും എൻ്റെ മക്കൾ അതിന്റെ ഫലം, കർമ്മഫലം അനുഭവിക്കേണ്ടി വരത്തില്ലേ, അതിനെനിക്ക് പറ്റത്തില്ല, I am sorry എന്ന് പറഞ്ഞു പോയി. അപ്പൊ ഈ രമേശിന് ഇത് കണ്ടപ്പോൾ രമേശിന് ഭയങ്കര കൗതുകം, അത്ഭുതം. രണ്ടു മൂന്ന് ദിവസം രമേശ് വീട്ടിൽ വന്നിട്ട് ചുമ്മാ ഇങ്ങനെ ഇരിക്കുക, എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ഭയങ്കര വെപ്രാളം, അസ്വസ്ഥത, ഉറക്കം കിട്ടുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോ രമേശ് എന്ത് ചെയ്തു എന്നറിയാവോ? ബാങ്കിലേക്ക് പോയിട്ട് പതിമൂന്ന് ലക്ഷം രൂപ അദ്ദേഹം വിഡ്രോ ചെയ്തു. പതിമൂന്ന് ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ട് അദ്ദേഹം ആ വിധവയായ ആ സ്ത്രീയുടെ അടുത്തേക്ക് പതിമൂന്ന് ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാൻ പോവാണ്. എന്താ സംഭവം എന്നറിയാവോ? ഏ അതായത് ഈ രമേശിന്റെ കയ്യിൽ, രമേശ് എന്റെ ഒരു ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. കടം മേടിച്ച് പിറ്റേന്ന് തന്നെ ഈ മനുഷ്യൻ, ഈ സുഹൃത്ത് മരിച്ചുപോയി. അത് ഭാര്യയ്ക്കും അറിയില്ല, മക്കൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. രമേശിനും ഈ സുഹൃത്തിനും മാത്രമേ അറിയാമുള്ളൂ. അതുകൊണ്ട് ഈ രമേശ് ഈ കാര്യം ആരോടും പറഞ്ഞില്ല. ആ മൂന്ന് ലക്ഷം തിരിച്ചു കൊടുത്തുമില്ല, സൂക്ഷിക്കുകയും ചെയ്തു. പക്ഷെ ഈ മരിച്ചുപോയ സുഹൃത്തിന്റെ ഭാര്യയും മക്കളും വളരെ കഷ്ടപ്പെട്ട് വീട്ടുജോലി എടുത്തൊക്കെയാണ് വളരുന്നത്. പത്തു വർഷം ഈ സ്ത്രീ ഒരുപാട് അപമാനിക്കപ്പെട്ട് നാണം കെട്ട് ജോ കൂലിപ്പണിയൊക്കെ ചെയ്ത് മക്കളെ ഇങ്ങനെ പഠിപ്പിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഭയങ്കര കുറ്റബോധമായി. അങ്ങനെ ആ മൂന്ന് ലക്ഷത്തിന്റെ പലിശയും മുതല് കൂട്ടുപലിശയും എല്ലാം കൂടെ ചേർത്ത് പതിമൂന്ന് ലക്ഷം രൂപ വിഡ്രോ ചെയ്ത് ഈ വിധവയായ സ്ത്രീയുടെ കാലിന്റെ ചുവട്ടിൽ കൊണ്ട് വെക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, സോറി, ക്ഷമിക്കണം, നിങ്ങളുടെ ഭർത്താവ് മരിക്കുന്നതിന് തലേ ദിവസം എനിക്ക് തന്ന മൂന്ന് ലക്ഷം രൂപയാണ്, അത് പതിമൂന്ന് പതിമൂന്ന് ലക്ഷം രൂപയായിട്ട് നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് വെക്കുന്നു, സ്വീകരിക്കണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ആ സ്ത്രീ അയാളെ അനുഗ്രഹിച്ച് പണം സ്വീകരിച്ചു. ഏതാണ് ആ സ്ത്രീ എന്നറിയാമോ? പത്ത് രൂപ ആ കടക്കാരന് അധികമായി എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കടക്കാരന് തിരിച്ചു കൊടുക്കാൻ പോയ ആ പത്ത് രൂപ കൊടുക്കാൻ പോയ ആ വിധവയായ സ്ത്രീക്കാണ് ഈ പതിമൂന്ന് ലക്ഷം രൂപ കിട്ടിയത്. മോറൽ ഓഫ് the story നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വെറും ഒരു പത്ത് രൂപ കൊണ്ട് പതിമൂന്ന് ലക്ഷം രൂപ നേടിയ സ്ത്രീ. അതിന്റെ കാരണം സത്യസന്ധത, ഹോണസ്റ്റി. അപ്പോൾ നമ്മൾ ഈ ലോകത്തോട് അല്ലെങ്കിൽ മനുഷ്യരോട് പറയുന്ന വാക്കുകളോട്, പ്രവൃത്തികളോട്, പ്രകൃതിയോട്, ദൈവത്തിനോട്, മക്കളോട് എല്ലാവരും കമ്മിറ്റ്മെന്റ്, ഹോണസ്റ്റി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ തമ്പുരാൻ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ കൊണ്ടു തരും. അതാണ് ഈ പറഞ്ഞ കഥയുടെ മോറൽ ഓഫ് the story. വെറും ഒരു പത്ത് രൂപയിൽ നിന്നും പതിമൂന്ന് ലക്ഷമാക്കിയ ആ ഒരു സ്ത്രീയുടെ കഥ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഈ കഥ വളരെ അനുഭവങ്ങൾ, അനു നല്ല ഹൃദയസ്പർശിയായ, നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു ഹാർട്ട് ടച്ചിങ് ആയ, തോട്ട് പ്രൊവോക്കിംഗ് ആയ ഒരു സ്റ്റോറിയാണിത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. എന്റെ അച്ചാറ് പുതിയ Njanju -Babees എന്ന ബ്രാൻഡിലാണ്. ഇരുപത്തെട്ടാം തീയതി മുതൽ കൊറിയറായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. ഇതിപ്പോ മീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വലിയ എനിക്ക് സഹായിക്കാനായിട്ട് വലിയ പണിക്കാരൊന്നുമില്ല. ഒന്നോ രണ്ടോ പേരും ഞങ്ങളെ സ്റ്റാഫ് എല്ലാവരും കൂടി ചേർന്നിരുന്ന് ഒരു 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 എന്താ പറയുക, ഉത്സവം പോലെ ഉണ്ടാക്കി വിൽക്കാനാണ് ആദ്യം ചെയ്യുന്നത്. പതുക്കെ പതുക്കെ ഗ്രാജുവലി എല്ലാം ഒരു നല്ല ഒരു ഒരു സംരംഭം അല്ലെങ്കിൽ എന്താ പറയാ, ഒരു ബിസിനസ്, ഒരു വലിയൊരു സംഭവമായിട്ട്, ഒരു സംരംഭമായിട്ട് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനെല്ലാവരുടെയും നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. അച്ചാർ മേടിക്കണം. അച്ചാർ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ മുനമ്പം കടപ്പുറത്ത് അല്ല മുനമ്പം ഹാർബറിൽ പോയി മേടിച്ചതാണ്. മാത്രമല്ല മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ, മുളക് പൊടി എന്ന് പറഞ്ഞാൽ മുളക് പൊടിയല്ല, ഞാൻ ഞങ്ങൾ മേടിച്ച് കഴുകി ഉണക്കി പൊടിക്കുന്ന മുളകാ. കാശ്മീരി ചില്ലിയൊക്കെ ഞെട്ട് കളഞ്ഞിട്ട് ഒറിജിനൽ മുളക് പൊടിയാണ്. അപ്പൊ അത്രയും എക്സ്പെൻസീവ് ആണെന്നാണ് ഉള്ള കാര്യം. എല്ലാം എല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് ഒരുപാട് നല്ല വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് നല്ല നല്ല ആരോമയായിരിക്കും, നല്ല ഫ്ലേവറാണ്, നല്ല വാസനയുണ്ട്. ഈ കണ്ണിമാങ്ങ വാങ്ങിച്ചവർക്കൊക്കെ അറിയാം, കണ്ണിമാങ്ങ ഇപ്പൊ ഔട്ട് സ്റ്റോക്കാണ്. കണ്ണിമാങ്ങ മേടിച്ചവരെല്ലാവരും നല്ല അഭിപ്രായമാണ് അഭിപ്രായമാണ് പറയുന്നത് പറയുന്നത് നല്ല ഒപ്പീനിയനാ പറഞ്ഞത്, വളരെ ഭയങ്കര ടേസ്റ്റിയാണെന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ഫിഷ് അച്ചാറും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും നമ്മള് ഹോംലി, ഒരു അമ്മ നമുക്ക് ഹോസ്റ്റലിലേക്ക് ആയിരിക്കുമ്പോ അമ്മമാർ ഉണ്ടാക്കി തരുന്ന അച്ചാറില്ലേ, അതേപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വളരെ നല്ല ടേസ്റ്റ്, ക്വാളിറ്റി വളരെ, ഞാൻ എപ്പോഴും ഞാൻ ക്വാളിറ്റി പ്രത്യേകം ശ്രദ്ധിക്കും. ആ നല്ല നല്ല കാര്യങ്ങളാണ് ഞാൻ എന്താ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മീൻ ഏതാണ് പേരെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കേരമീനാണ്. സത്യം പറയട്ടെ, ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് മീനിന് ഭയങ്കര വിലയായിരുന്നു. എനിക്ക് നല്ല ഇരട്ടി വിലയ്ക്കാണ് എനിക്ക് ഞാൻ മീൻ ഇടിച്ച് മേടിച്ചത്. പക്ഷെ ഇതെനിക്ക് വിൽക്കുമ്പോ എന്തായാലും നഷ്ടമായി, ഇതിലെനിക്ക് ലാഭമില്ല. പക്ഷേ Njanju -Babees ഈ ക്രിസ്മസിന് മുമ്പ് ഇതിന്റെ അച്ചാറ് പുറത്തിറക്കണം എന്നുള്ള ഒരു ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് ഇന്ന് തന്നെ ഈ തീ വിലയ്ക്ക് പോയിട്ട് ഞാൻ മീൻ മേടിച്ച് അച്ചാർ ഇടുകയായിരുന്നു. അപ്പൊ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ പുതിയ ബ്രാൻഡിലായിരിക്കും വരുന്നത് Njanju -Babees. അപ്പൊ നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം. അപ്പൊ ഇതിന്റെ അവസാന ഇന്ന് ഇപ്പൊ ഒരു നാലഞ്ചു മണിയോടുകൂടി ഈ അച്ചാർ പൂർത്തിയാവും. വേറെ ഒന്നുമില്ല, കൂട്ടെല്ലാം വറുത്ത് വെച്ചു. ഇനിയിപ്പോ ഇതും കൂടിയേ ഉള്ളൂ. വറുത്ത് കഴിഞ്ഞാല് എല്ലാം റെഡിയാണ്. പിന്നെ കൂട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്, ഞാൻ തന്നെയാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. എല്ലാം മെയിൻ എല്ലാം എന്റെ റെസിപ്പി തന്നെയാണ്. കൂട്ടൊന്നും ഞാൻ പറഞ്ഞു തരത്തില്ല കേട്ടോ, ഇതൊക്കെ വളരെ സീക്രട്ട് ആണ്. അച്ചാർ മേടിച്ച് കഴിക്കുക കേട്ടോ. അപ്പൊ വില എല്ലാരും ചോദിക്കുന്നുണ്ടാവും. ഞാൻ ഒരു കിലോ മീൻ അച്ചാറിന് ആയിരം രൂപ, അര കിലോ മീൻ അച്ചാറിന് അഞ്ഞൂറ് രൂപ. ഓക്കെ, എന്നാലും എനിക്ക് മുടക്കും മുതലൊക്കെ ഭയങ്കര നഷ്ടമാട്ടോ. കാരണം എല്ലാം ക്വാളിറ്റി ഐറ്റം ആയതുകൊണ്ടും ക്വാളിറ്റി എണ്ണ, ക്വാളിറ്റി മീനിടെ ഇരട്ടി വിലയ്ക്ക് മീൻ മേടിച്ചത് കൊണ്ടൊക്കെ കുറച്ച് വില എക്സ്പെൻസീവ് ആണിത്. പക്ഷെ നിങ്ങൾ മേടിക്കണം. മേടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും മേടിക്കുമെന്നറിയാം. വിദേശത്തേക്കൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പം ക്രിസ്മസ് അവധിക്ക് വന്നവരുണ്ടല്ലോ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുൻകൂട്ടി പറയണം. ഇപ്പൊ തന്നെ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ ഓരോരുത്തരും വെച്ച് ഓർഡർ വന്നു കഴിഞ്ഞു. അപ്പൊ ഈ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജനുവരിയിലായിരിക്കും ഞാൻ ഫിഷിന്റെ പിക്കിൾ ഇടുക കേട്ടോ. അതുകൊണ്ട് ഫിഷ് പിക്കിൾ ഇനി ജനുവരിയിലേ വരുള്ളൂ. അപ്പൊ ഈ മാക്സിമം എത്രയും പെട്ടെന്ന് നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും റീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ കുഞ്ഞു സൂപ്പർ മാർക്കറ്റ്, കുഞ്ഞു കടകൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ എന്നെ ഞാനുമായിട്ടൊന്ന് ബന്ധപ്പെടണം. എൻ്റെ നമ്പർ ഞാനിതിൽ ഇട്ടേക്കാം, കോണ്ടാക്ട് ചെയ്യുക, അങ്ങനെയും സപ്പോർട്ട് ചെയ്യുക. ഏഹ് എല്ലാവർക്കും പരസ്പരം സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കാനേ, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ഉം അപ്പോ നിങ്ങളുടെ ഈ എനിക്ക് കുറെ വിഷമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സങ്കടമുണ്ട്, വേദനയുണ്ട്. ക്രിസ്മസ് ആണ്, ക്രിസ്മസ് ആണെങ്കിലും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല, മനസ്സിൽ വേദനകൾ നിറഞ്ഞിരിക്കുന്നു.
ഈ കുറേ കാര്യങ്ങൾ ഇനിയിപ്പം ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി, ലീഗൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകണം. പറഞ്ഞല്ലോ എഫ് എസ് എസ് ഐക്ക് അവരുടെ പേരിലാണ് ട്രേഡ് മാർക്ക്, അങ്ങനെയുള്ള കുറെ കംപ്ലൈൻസും എനിക്ക് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു. അപ്പൊ അതിന്റെയൊക്കെ നൂലാമാലകൾക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുക, എന്നാലും ജീവിച്ചല്ലേ പറ്റുള്ളൂ. ഏഹ് നമുക്ക് പേടിച്ചിട്ട് കട്ടിന്റെ അടി കയറി ഒളിച്ചിരിക്കാനോ കഥ കടച്ചിരുന്ന് കരയാനോ പറ്റുമോ? എനിക്ക് അങ്ങനെ പറ്റത്തില്ല കേട്ടോ. ജിജി എന്ന് പറയുന്നത് വേറൊരു പ്രത്യേക ഒരു ജന്മമാ. എടുത്തെറിഞ്ഞാ നാല് കാലില്. സങ്കടം ഉണ്ടെങ്കിലും ആരെയും കാണിക്കത്തില്ല, ജീവിക്കും. ചിരി കൊണ്ട് മറയ്ക്കുന്ന ഒരു പെണ്ണാണ് ഞാൻ. ഏഹ് പിന്നെ ഒരുപാട് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് മോട്ടിവേഷൻ ക്ലാസ് നിർത്തിയോ, മോട്ടിവേഷൻ ക്ലാസ് നിർത്തിയോ എന്ന്. അതെന്റെ പാഷനാണ്. ഏ വാക്കുകൾ എന്ന് പറയുന്നത് എന്റെ പാഷനാ, പ്രഭാഷണം എന്ന് പറയുന്നത് എന്റെ പാഷനാ, ടീനേജ് സ്റ്റുഡൻസ് ക്ലാസ് എടുക്കുക എന്ന് പറയുന്നത് എന്റെ പാഷനാ. അതൊരിക്കലും നിർത്തത്തില്ല. ഇതിപ്പോ സൈഡായിട്ടുള്ള ഒരു ബിസിനസ്, ഒരു പുതിയ സംരംഭം എന്ന് മാത്രമേ ഉള്ളൂ. പ്രഭാഷണങ്ങൾ അങ്ങനെ ഉണ്ടാവും. സ്കൂൾ കോളേജ് തലത്തിൽ പ്രോഗ്രാംസിന് പ്രോഗ്രാംസിന് ഇൻവിറ്റേഷൻ വന്നാൽ പോയി ചെയ്യും, ധ്യാനത്തിന് ഇൻവിറ്റേഷൻ വന്നാൽ പോയി ചെയ്യും, അസോസിയേഷൻകാർ വിളിച്ചാൽ ഞാൻ പോയി ചെയ്യും, കുടുംബ യൂണിറ്റുകാർ വിളിച്ചാൽ ഞാൻ പോയി ചെയ്യും, കോർപ്പറേറ്റ്സുകാർ വിളിച്ചാൽ ഞാൻ പോയി ചെയ്യും, ബിസിനസ്സുകാർ വിളിച്ചാലും ഞാൻ പോയി അവർക്ക് ട്രെയിനിങ് കൊടുക്കും, ക്ലാസ്സുകൾ കൊടുക്കും, പ്രഭാഷണങ്ങൾ കൊടുക്കും. അമ്പലത്തിൽ നിന്നും വിളിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ചെയ്യും. കഴിഞ്ഞ ദിവസം എന്റെ വിഷമം അറിഞ്ഞിട്ട് പോലും എല്ലാം അറിയാം ചേച്ചി, പക്ഷേ ഞങ്ങളുടെ അമ്പലത്തിൽ വന്നൊരു പ്രഭാഷണം നടത്തണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്തു. അപ്പൊ സന്തോഷം തോന്നി, ഇങ്ങനെയും ചേർത്ത് വെക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ എന്നോർത്തപ്പോ സന്തോഷം തോന്നി. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് തന്നെയാണ്, കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ടല്ലേ, നല്ല നടുവേദന. ഒരു ഇരുപത്തഞ്ച് കിലോയുടെ മീൻ ഇങ്ങനെ എടുത്ത് പൊക്കി ഇപ്പൊ നടു ഒന്ന് ഉലുക്കി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. രാവിലെ തൊട്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റതാ. ഹാർബർ ഹാർബറിൽ പോയി മീനൊക്കെ നോക്കി മീനൊക്കെ മേടിച്ചോണ്ട് വന്ന് ഇതെല്ലാം വറക്കുന്നു. ഒറ്റയ്ക്കാണല്ലോ, പിന്നെ സഹായിക്കാൻ എൻ്റെ കൂടെ ഒന്ന് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇപ്പൊ മടുത്തു. മാത്രമല്ല നാളെ എക്സാം ആണ്, ബി എസ് ഡബ്ല്യുവിന്റെ എക്സാമിനൊന്നും പഠിച്ചുമില്ല. നാളെ അത് ഇപ്പൊ എഴുതണം, പാലായിലാണ്, പാലാ വരെ പോണം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ തലയിൽ കിടന്ന് ഓടുക. അപ്പൊ കാട് കയറുന്നുണ്ട് അല്ലേ, സോറി കേട്ടോ, ടെൻഷൻ വന്നതുകൊണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനുവരി പത്താണ്, സെക്കൻഡ് സാറ്റർഡേ ആണ് കേട്ടോ. ജനുവരി പത്ത് സെക്കൻഡ് സാറ്റർഡേ. എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പെൺകുട്ടികൾക്കായി മാത്രം ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം, ടീനേജ് സ്റ്റുഡൻസ് മകൾക്കായി എന്നാണ് ആ പ്രോഗ്രാമിന്റെ പേര്. പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മൾ കുട്ടികൾ, ഈ പ്രായത്തിൽ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, സെക്സ് എഡ്യൂക്കേഷൻ, ചിലപ്പോൾ ചില കാര്യങ്ങൾ സ്വന്തം അമ്മയ്ക്ക് പോലും മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ പറയുകയും ആടും പാട്ടും ആ ആട്ടവും പാട്ടും പിന്നെ നമ്മൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് നല്ലൊരു രസകരമായിട്ട് ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമാണ് ജനുവരി പത്ത് സെക്കൻഡ് സാറ്റർഡേ. അപ്പൊ നിങ്ങളുടെ മക്കൾ ആരെങ്കിലും എട്ടാം ക്ലാസ് മുന്നും പത്ത് പന്ത്രണ്ടാം ക്ലാസ്സിന് ഇടയിൽ ഉണ്ടെങ്കിൽ അതും വിളിച്ച് ബുക്ക് ചെയ്യണം. ലിമിറ്റഡ് സീറ്റാണ്. നമ്മുടെ ഫിലോകാലിയയുടെ ചാലക്കുടിയിലുള്ള ഓഫീസിൽ വെച്ചിട്ടായിരിക്കും. അപ്പൊ അവിടെ ഒരു പത്ത് ഒരു എഴുപത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ. അപ്പൊ അത്രയും സീറ്റിൽ ഞങ്ങൾ ബുക്ക് ചെയ്യുന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. എന്തായാലും ഇനിയിപ്പോ ഈവനിങ് ആയി.
ഓഫീസ് ടൈം കഴിഞ്ഞു, നാളെ രാവിലെ പത്ത് മണിക്ക് വിളിക്കാം. ഞാൻ നമ്പരൊക്കെ ഇതിനകത്ത് ഇട്ടേക്കാം. അതുപോലെ തന്നെ അച്ചാർ ബുക്ക് ചെയ്യാനും നമ്പർ ഇതിനകത്ത് ഇട്ടേക്കാം, വിളിച്ച് ബുക്ക് ചെയ്യാം. അപ്പൊ ഒത്തിരി സന്തോഷം, ക്രിസ്മസ് ആയി. എല്ലാവർക്കും മേരി ക്രിസ്മസ്, മേരി ക്രിസ്മസ്. നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. അപ്പൊ thank you so much. Support ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ ഒരു ഷെയറിൽ ചിലപ്പോൾ എനിക്ക് പത്ത് അച്ചാർ വിറ്റ് പോവേ, പത്ത് കിലോ അച്ചാർ വിറ്റ് പോകും, ചിലപ്പോൾ ഒരു കിലോ അച്ചാർ വിറ്റ് പോകും. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ടീനേജ് പ്രോഗ്രാമിൽ ഒരു കുട്ടിക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരമൊരുക്കും. അതുകൊണ്ട് നമ്മുടെ ഒരു ഷെയറിങ് എന്ന് പറയുന്നത് തന്നെ വലിയൊരു ചാരിറ്റി തന്നെയാ, വലിയൊരു കെയറിങ് തന്നെയാ. ആ എല്ലാവരും പറയുന്നത് പണം കൊടുത്ത് പണം കൊടുത്തത് മാത്രമല്ല ചാരിറ്റി. ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീണ് കിടക്കുന്ന ഒരാളെ ഒന്ന് കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ചാരിറ്റി. അല്ലെങ്കിൽ വീണ് കിടക്കുന്ന ആളെ വീണ്ടും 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 കുത്തുവാക്കുകൾ പറഞ്ഞ് വീണ്ടും വീണ്ടും കുഴിയിലേക്ക് തള്ളിയിടുന്നതല്ല, ആ കൈപിടിച്ച് ഉയർത്താൻ പറ്റണം. ആ ഒരു നന്മയിലേക്കും കൂടെ മലയാളി സമൂഹം നമ്മളെല്ലാവരും വളരണം കേട്ടോ. അപ്പൊ ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.